സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അതിക്രമങ്ങൾക്കെതിരെയുള്ള ഒരു സൈക്കിൾ റാലിയാണിത്.
തുറന്ന് ചോദിക്കുകയാണല്ലോ, ചെറുക്കന്റെ വീട്ടുകാർക്ക് എത്ര സ്ത്രീധനം കൊടുക്കും? ഞങ്ങൾക്കുള്ളതല്ല ഞങ്ങളുടെ മക്കൾക്കുള്ളത്. ഈ വീടും പത്ത് പവന്റെ സ്വർണവും തരാനാ ഞങ്ങളുടെ ആഗ്രഹം. ഏ, എന്ത് പത്ത് പവന്റെ സ്വർണം? ഒരു നൂറ് പവനെങ്കിലും വേണം. നിങ്ങൾ അതിനെ കുറിച്ചൊന്നും പേടിക്കണ്ട. ഇവർക്കുള്ളതെല്ലാം നിങ്ങളുടെ മകൾക്കുള്ളത് തന്നെയാ. നിങ്ങൾ ആ കൈങ്ങ് തന്നേ, നമുക്ക് ഈ കല്യാണം അങ്ങ് ഉറപ്പിക്കാം.
ഒരു പെൺകുട്ടി വിദ്യാഭ്യാസം കിട്ടാതെ വിവാഹം കഴിച്ചയച്ച് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു.
അതെ, ഈ കാര്യം വളരെ ഗൗരവത്തോടെ പാർലമെന്റിൽ സംസാരിക്കേണ്ടതാണ്. ഞാൻ സപ്പോർട്ട് ചെയ്യും. ആരും ആരും സ്ത്രീധനം വാങ്ങുകയോ സ്ത്രീധനം വാങ്ങുകയോ കൊടുക്കുകയോ കൊടുക്കുകയോ ചെയ്യരുത്. അങ്ങനെ അങ്ങനെ സ്വാതന്ത്ര്യത്തോടും സ്വാതന്ത്ര്യത്തോടും അഭിമാനത്തോടും അഭിമാനത്തോടും കൂടി ജീവിക്കാം ജീവിക്കാം.
സ്ത്രീജനങ്ങളെയും പ്രകൃതിയെയും നമ്മൾ ദ്രോഹിക്കുമ്പോൾ നമ്മുടെ നിലനിൽപ്പിനെയാണ് ദ്രോഹിക്കുന്നത് എന്നുള്ളൊരു ചിന്തയാണ് ഇതിനകത്തുള്ളത്. ഇതിൽ സൈക്കിൾ റാലിയിലൂടെ തന്നെ നമ്മുടെ ചൈൽഡ് പാർലമെന്റ് മക്കള് ഭംഗിയായി പങ്കുചേർന്നുകൊണ്ട് ഈ വിധ വിഷയങ്ങൾ സമൂഹത്തിന് മുമ്പിൽ എത്തിച്ചു. ഇത് ഒരു അവബോധ പ്രക്രിയയാണ്. ഈ വിഷയങ്ങൾ മനസ്സിലാക്കുകയും അതിനെ തിരുത്താനും അതിനെ ഒഴിവാക്കാനും തുടച്ചു നീക്കാനും വേണ്ട വലിയ പ്രക്രിയയിലേക്ക് ഈ സമൂഹം ഉണരേണ്ടിയിരിക്കുന്നു.